നിനക്കിത് എന്തിന്റെ കേടാ?
ഇച്ചേച്ചി എന്ത് ഈ കാണിക്കുന്നേ?
എന്ത്?
എന്ത് ഇച്ചേച്ചി ഇങ്ങനെ? ഇച്ചേച്ചി ഇങ്ങനെ എന്റെ അടുത്ത് വാക്ക് പറഞ്ഞിട്ട് ഇച്ചേച്ചി ഇങ്ങനെ കാണിക്കല്ലോ ഇച്ചേച്ചി.
ഈ വയസ്സാങ്കാലത്ത് എന്നെ കൊണ്ട് ആ
എന്ത്
വയസ്സാങ്കാലത്ത് നീ എന്താ എന്നെ കെട്ടിയൊരുക്കി ഇവിടെ കൊണ്ടുവന്നെന്നാ ഞാൻ ചോദിക്കണേ.
എന്റെ ഇച്ചേച്ചി ഒരു പെണ്ണ് കാണാൻ ഒരുത്തൻ മരുന്നല്ലേ ഉള്ളു, കെട്ടാനൊന്നും ഞാൻ പറഞ്ഞില്ലല്ലോ.
പിന്നെ ആയ കാലത്തൊന്നും നടന്നില്ല, ഇനിയിപ്പം ഈ വയസ്സാം കാലത്തിന്.
അത് ഇച്ചേച്ചി എന്നെ നോക്കി ഇങ്ങനെ ജീവിച്ചോണ്ടല്ലേ ഇച്ചേച്ചിക്ക് കള്ള കല്യാണം കഴിക്കാതെ പോയത്. ഇച്ചേച്ചി ഞാനൊരു കാര്യം പറയട്ടെ, എനിക്കിപ്പോ ദുബായിലൊരു ജോലിയായി, ഞാൻ ബ്യൂട്ടീഷ്യനായിട്ട് പോവാം. അപ്പൊ അടുത്ത ആഴ്ച ഞാൻ പോയി കഴിയുമ്പോ ഇച്ചേച്ചി ഒറ്റയ്ക്കായി പോകത്തില്ലേ ഇച്ചേച്ചി?
പിന്നെ എനിക്ക് പാസ്പോർട്ട് എടുത്ത് വെച്ചിട്ട് എന്നെയും കൂടെ കൊണ്ടുപോന്നേ.
അത് ഞാൻ അവിടെ ചെന്ന് സെറ്റ് ആവട്ടെ, എന്നിട്ട് ഇച്ചേച്ചി ഞാൻ ഉറപ്പായിട്ടും കൊണ്ടുപോകും. അപ്പൊ വേണമെങ്കിൽ ഈ ചെറുക്കനെ അങ്ങ് ഡിവോഴ്സ് ചെയ്തു.
എനിക്ക്
ഇച്ചേച്ചി ഇങ്ങനെ പിണങ്ങാതെ ഇച്ചേച്ചി, ഞാനല്ലേ പറയുന്നത്,
അപ്പൊ ആ നീ എന്നെ കൊണ്ടുപോകുന്ന ഒരു അയാളുമായിട്ടൊരു ഒരു അന്തിക്കൂട്ട് എനിക്ക് വെച്ചേക്കണോ?
അത്രേ ഉള്ളൂ. പിന്നെ ചേച്ചിയുടെ കറക്റ്റ് വയസ്സൊന്നും ആ ചെറുക്കനോട് പറയില്ല ഞാൻ.
ഞാൻ പറയും എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ട് എന്നെ കെട്ടാൻ കിട്ടിയാൽ മതി, ഇല്ലെങ്കിൽ വേണ്ട, എനിക്ക് നിർബന്ധം ഇല്ല, നിർബന്ധമില്ല. അത് തന്നെ
അങ്ങനെ കറക്റ്റ് വയസ്സൊക്കെ പറഞ്ഞ ആ ചെറുക്കൻ കെട്ടാതെ പോകും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഞാനൊരു പത്തിരുപത് വയസ്സ് കുറച്ചാ പറഞ്ഞേക്കുന്നത് ചേച്ചി. പിന്നെ ദേണ്ട ഒരു ഒരു പൊട്ട് വിട്ട് തരട്ടെ, ഒരു പൊട്ട് വിട്ട് വേണം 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 വേണം.
വേണ്ടെന്നേ, അത്യാവശ്യത്തിനുണ്ടല്ലോ, പിന്നെ ഇനി പൊട്ടും കൂടെ.
ആ എനിക്കറിയാം, പൊന്നും കൂടെ വാന്നറിയാം, എന്നാലും ഇരിക്കട്ടോ. ആ പിന്നെ ഇച്ചിരി ലിപ്സ്റ്റിക് കിട്ടോ. അയ്യോ ഇങ്ങനെ, അയ്യോ അത് ഇങ്ങനെ ആക്ക്, നന്നാക്കത്.
ഓക്കെ ആ
വാ മുഴുവൻ വലിച്ചങ്ങ് തേച്ച് ഇച്ചിരി അങ്ങോട്ട് വെക്കാൻ പറഞ്ഞ ഒരു കുറി ഇട്ടാട്ടെ ചേച്ചി.
വേണ്ട,
വേണം വേണം വേണം, ഞാനല്ലേ പറയുന്നത്, ഒരു കുറിയൊക്കെ തൊട്ട്.
എന്തൊരു കഷ്ടമാണ് നിനക്ക് ദുബായി പോണമെങ്കിൽ.
എൻ്റെ ചേച്ചി സുന്ദരിയായിട്ടിരിക്കണം. ചെറുക്കൻ വരുമ്പോ നല്ല സുന്ദരിയായിട്ടിരിക്കണം.
എവിടുന്നാ ചെറുക്കൻ വരണേ ഇത്?
ചെറുക്കൻ വരുന്നത് കോട്ടയത്തു നിന്നാ, കുഞ്ഞച്ചൻ.
കുഞ്ഞച്ഛനോ?
ആ കുഞ്ഞച്ചൻ.
ഞാൻ വരുമ്പോ വലുതായിട്ടൊന്നും മൈൻഡ് ചെയ്യല്ലേ കേട്ടോ, എനിക്കങ്ങനെ ഒരുപാട് ആണുങ്ങളുടെ മുഖത്തൊന്നും നോക്കി
ചേച്ചി അങ്ങനൊന്നുമല്ല, ഇതാണ് ഇങ്ങോട്ട് നോക്കി ചേച്ചി, നല്ല രീതിയിൽ അയാളടുത്ത് സംസാരിക്കണം. നാണമൊക്കെ അറിയാവോ? എങ്ങനെ നാണം വരുന്നേ?
അതൊക്കെ വരുത്തണോ ഞാൻ?
നാണം വേണ്ടേ പിന്നെ, പെണ്ണ് കാണാൻ വരുന്നതല്ലേ, എങ്ങനെ നാണം വരുന്നേ? യോ എന്തത്, ഇത് ബീബിൾസ് ആണല്ലേ വരുന്നത്, നാണമല്ലല്ലോ.
ആണോ?
എൻ്റെ ചേച്ചി ഇങ്ങനെ ചെറുക്കൻ വരുമ്പോ
ആട്ടണോ ഇങ്ങനെ?
ആട്ടില്ലേലും വേണ്ടില്ല, അടങ്ങി നിൽക്കണം, അടങ്ങി നിൽക്കണേ.
എന്നാലും എനിക്ക് വയ്യ ഈ ചെറുക്കം.
എൻ്റെ ചേച്ചി ഒന്ന് അടങ്ങി ചേച്ചി. ഈ ഒരു വണ്ടിയുടെ ശബ്ദമില്ലേ കേൾക്കുന്നേ?
അയ്യോ അതിന്
ചേച്ചി ചെറുക്കൻ വന്നെന്ന് തോന്നുന്നു, ചെറുക്കൻ വന്നെന്ന് തോന്നുന്നു.
ആ
ചേച്ചി അങ്ങോട്ട് മാറി നിൽക്കേ.
അയ്യോ
ഏ ഇതെന്ത് ചേച്ചി പിടിച്ചോണ്ട് പോകാൻ വന്നൊന്നും അല്ല, ഇതെന്തേ കാണിക്കുന്നേ? ഒളിച്ചിരിക്കാനല്ല പറഞ്ഞേ, അങ്ങോട്ട് മാറി നിൽക്കേ.
അല്ലേ? ആണോ?
ഇവിടെ നിൽക്കണേ, ഞാൻ പറഞ്ഞില്ലേ നാണത്തോടൊക്കെ നിൽക്കണം കേട്ടോ.
ആ
ഓ ഓ ചെറുക്കൻ ചെറുക്കൻ. നമസ്കാരം നമസ്കാരം.
നമസ്കാരം. ആ ആ അതെ അതെ അതെ, ഇപ്പൊ വരുമെന്ന് പറഞ്ഞായിരുന്നല്ലോ.
ഞാനാണ് ആ പെണ്ണ് കാണാൻ വന്നത്. അതല്ലേ കാര്യം എന്ന് പറഞ്ഞാൽ അച്ഛനും അമ്മയൊക്കെ ആയിട്ട് വേണമല്ലോ വരണത്.
ആ അതെ അതെ
പക്ഷെ ഇപ്പോഴത്തെ മോഡലിൽ ആദ്യമേ പെണ്ണും ചെറുക്കനും കൂടി സംസാരിക്കണം സംസാരിക്കണം.
അതെ, മനസ്സ് തുറന്ന് സംസാരിക്കണം, അതിന് ശേഷം മാത്രമേ അച്ഛനും അമ്മയും കൊണ്ടുവന്നാൽ മതി.
അതാണ് അതാണ്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ വന്നത്.
അല്ല ഞാനല്ല പെണ്ണ്, എൻ്റെ ചേച്ചിയാണ് പെണ്ണ്.
ഏ വിളിക്കൂ.
ചേച്ചിക്ക് ഭയങ്കര നാണമാട്ടോ.
അതെ, അത് വിളിക്കൂ വിളിക്കൂ വിളിക്കൂ.
ഇച്ചിരി നാണമൊക്കെ കാണിക്കണേ, ഒന്നും സത്യമൊന്നും വിളിച്ച് പറയരുത് കേട്ടോ, ശരിക്കുള്ള പേരൊന്നും പറയല്ലേ. ഇതാ എൻ്റെ ചേച്ചി.
എന്ത് കാണിക്കുന്നേ? എന്ത് കാണിക്കുന്നേ?
നാണം കൊണ്ട് മറ്റേ കളം.
ഇത് കളവല്ലേ, ഇത് കുളമായി. ഇതിന് മീൻ കുഞ്ഞിട്ടായിരുന്നെങ്കിൽ ഇപ്പൊ നമുക്ക് കൃഷി അങ്ങ് തുടങ്ങാലോ.
ഹലോ, ഞാനാണ് ആ ചെറുക്കൻ.
ആ
എന്നെ ഇഷ്ടമായോ? എന്താ പേര്?
വാവാ.
വാ വാ.
എന്നെ വാവേന്നെ എല്ലാരും വിളിക്കണേ ഇവിടെ.
അതെ, എൻ്റെ പേര് കുഞ്ഞച്ചൻ. കുഞ്ഞ ആ കുഞ്ഞച്ചൻ.
കുഞ്ഞച്ചൻ. വാവാ കുഞ്ഞച്ചൻ, വാ വാ കുഞ്ഞച്ചൻ, വാ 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 കൂടെ ചേച്ചി.
വാ.
എന്ത് എന്ത് ചെയ്യുന്നു?
ഞാൻ മെക്കാനിക്കൽ എഞ്ചിനീയർ ആണ്.
ആണോ? ഞാനും സത്യത്തിലുണ്ടല്ലോ മെക്കാനിക്കൽ എഞ്ചിനീയർ പഠിക്കണമെന്ന് വിചാരിച്ചതാണ്.
ആ ആ
അപ്പോഴേ ഞാൻ ബാംഗ്ലൂർ പോയിട്ടോ പഠിക്കാനായിട്ട്. ആദ്യം ഞാൻ ഡിങ്കിരിക്ക് വരെ പോയി.
ഏ
ഡിങ്കിരിക്ക് പോയി,
ഡിഗ്രി ഡിഗ്രി ഡിഗ്രി.
ഡിക്കിരി ആ ടിക്കിരിക്ക് പോയി. അങ്ങനെ ഞങ്ങൾ മെക്കാനിക്കിന് പഠിക്കാനായിട്ട് പോയിട്ട് എന്തൊരു കഷ്ടമാണ് കേട്ടോ അവിടെ. വലിയ ഫ്ലാറ്റിലേക്കാണ് ഞങ്ങൾ താമസിച്ചിട്ടോ.
അതല്ലേ? എത്ര വയസ്സുണ്ട്?
എനിക്ക്
ചെക്കള പറയല്ലേ.
ഞാൻ എൻ്റെ ഒരു കാഴ്ചപ്പാട് ഞാൻ പറയാം.
എനിക്ക് എത്ര വയസ്സ് തോന്നും?
ഒറ്റ നോട്ടത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരു മുപ്പത് വയസ്സ്, അത് കറക്റ്റാ.
മതി മതി, അത് മതി,
മുപ്പതാ?
ആ
പറയല്ലേ
എനിക്കാ
പറയല്ലേ,
ഇരുപത്തൊമ്പത് വയസ്സുണ്ട്.
അടിച്ചങ്ങ് കേറുവാണല്ലോ.
എനിക്കൊരു പത്ത് വയസ്സ് കൂടുതലാണ് ശരിക്കും പറയുകയാണെങ്കിൽ.
ചേട്ടന് നാപ്പത് വയസ്സോ?
അത് തന്നെ.
ആ ശരി ശരി.
അത് കുഴപ്പമില്ല.
എനിക്കൊരു സംഭവം എന്ന് പറഞ്ഞാൽ ഞാനൊരു ബോഡി ബിൽഡറാണ്.
ആഹാ,
രണ്ടു നേരം ഞാൻ ജിമ്മിൽ പോകും, അതെനിക്കൊരു പ്രത്യേകതയാണ്.
ആണോ?
പിന്നെ എൻ്റെ കഴിക്കുന്ന ഫുഡൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബദാം, അണ്ടിപ്പരിപ്പ്, അതുപോലെ തന്നെ ഈന്തപ്പഴം, പാല്, മുട്ട, ഇതൊക്കെയാണ്. അണ്ടിപ്പരിപ്പ് ഞാൻ എപ്പോഴും കഴിക്കും.
ഇച്ചേച്ചി ഇച്ചേച്ചി എന്താ ഇത്? ഇച്ചേച്ചി
ഫുഡിന്റെ മെനു കേട്ടിട്ടേ അത്ര തൃപ്തിയാകണില്ല എനിക്ക്.
ഇങ്ങോട്ട് എഴുന്നേറ്റ്, ഇച്ചേച്ചി എഴുന്നേറ്റ്.
അയ്യോ എനിക്ക് വയ്യേ.
യ്യോ, യ്യോ, യ്യോ.
എന്തു പറ്റി എന്തു പറ്റി എന്തു പറ്റി?
ഒന്നുമില്ല, ഒന്നും ഒന്നുമില്ല ഒന്നുമില്ല.
എന്നെ എന്നെ കണ്ടപ്പോ ഇഷ്ടപ്പെട്ടപ്പോ ഒരു ചെറിയൊരു ടെൻഷനല്ലേ?
ആ അത് തന്നെ.
എനിക്കേതായാലും ഇഷ്ടപ്പെട്ടു കേട്ടോ.
ചായ ചായ കൊടുക്ക.
ഇനിയിപ്പോ എന്തായാലും ഏ
അയ്യോ
ഓ അതല്ലേ, നല്ല ചായ.
ആക്ഷൻ കാണിച്ചാ മതി.
പിന്നെ എനിക്ക് പെണ്ണിന് ഇഷ്ടപ്പെട്ട വിവരം എൻ്റെ വീട്ടിൽ ചെന്ന് എനിക്ക് പറയണം.
ഓ, എന്നെ ഇഷ്ടപ്പെട്ടോ?
കാര്യം അച്ഛനും അമ്മക്കൊക്കെ ഓ ഇഷ്ടപ്പെട്ടോന്നോ, അതെന്ത് ചോദ്യം, അങ്ങനെ ഇഷ്ടപ്പെടാന്നില്ലല്ലോ. എന്നെ ഇഷ്ടമല്ലേ ഇത്? ഇഷ്ടമായി. അപ്പോ ഇനിയിപ്പോ എനിക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് സംസാരിക്കാൻ.
ഞാനെന്നാ മാറി നിക്ക, ഞാൻ അങ്ങോട്ട് മാറി നിക്ക.
അതെ, ഈ കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ എൻ്റെ അച്ഛനും അമ്മക്കും വാക്ക് കൊടുത്തിരിക്കണാണ്, ഒരു മോള്
മോന്
മോള്
മോന്
മോള്
മോന് അങ്ങനെ പറയൂ ഇനി?
മോളാന്ന്. ഇല്ല ഇല്ല മോള്
അങ്ങനെ പറയൂ? മോന് മതി, മോന് മതി, മോ വേണ്ട വേണ്ട.
മതി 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 സമ്മതിച്ച് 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 സമ്മതിച്ച്. ഒരു കാര്യം ഞാൻ എനിക്ക് അച്ഛനും അമ്മേനെയൊക്കെ പോയി പറയണം. എനിക്ക് ആദ്യമേ ജാതകം, അവർക്ക് ഈ ജാതകം നിർബന്ധമാണ്.
ജാതകോ?
ജാതകം, അപ്പൊ ജാതകം അവർ നമ്മ എനിക്കത് വലിയ താല്പര്യമല്ല. അപ്പൊ ജാതകം ഒന്ന് എടുത്തോണ്ട് വരാമെന്ന് പറയും.
എടിയേ, ആ ജാതകം എടുത്തോണ്ട് വരുന്നു, വന്നോളൂ കേട്ടോ.
എന്തോ എന്ത് അല്ലിപ്പ എന്താ പറഞ്ഞ?
ജാതകം എടുത്തിട്ട് പാടി. എനിക്ക് ഭയങ്കര അട്രാക്ഷനായിപ്പോയി കണ്ടപ്പോ തന്നെ.
അതെ, എന്നെ കണ്ടപ്പോൾ എങ്ങനെയുണ്ട് തോന്നുന്നു?
നല്ല രസമുണ്ട്.
നല്ല
ഇച്ചേച്ചി, ഈ ജാതകം എവിടെ വെച്ചേക്കുന്നേ?
ഓ അവിടെ അങ്ങനെ നോക്കടി വെച്ചേ.
ഇനി നമ്മളിത് മുന്നോട്ട് പോവുകയാണ്. നമ്മൾ രണ്ടുപേരും കൂടി ജാതകം കിട്ടി എൻ്റെ അച്ഛനും അമ്മക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ തകർ ഉറപ്പുള്ള.
ഇച്ചേച്ചി, ഇച്ചേച്ചി, ഇവിടെ തപ്പിട്ട് കിട്ടുന്നില്ല, എവിടെ വെച്ചേക്കുന്നേ?
ഏ എടി, ആ എല്ലാം കൂടെ ആ കിറ്റിലാക്കി വെച്ചിട്ടുണ്ട് ഞാൻ.
കിറ്റിനകത്തോ?
ആ ഏട്ടാ ഇരിക്കട്ടെ, എടുത്തോ.
കിറ്റോട് എടുക്കട്ടെ എന്നാ?
ഒരു പാട്ട് സീനൊക്കെ ഉണ്ടായിരുന്നു, നന്നായിരുന്നു ഇല്ലേ?
നല്ല രസമായിരുന്നു.
പക്ഷെ ഇല്ല, നമ്മൾ നേരത്തെ പറഞ്ഞിട്ടില്ലല്ലോ അത്.
എന്തുവേ കാണുന്നേ?
ഒന്നുമില്ല.
ഇച്ചേച്ചി എന്തൊക്കെയാ എന്നോട് പറഞ്ഞേ?
ഏ?
ഇപ്പൊ സെറ്റായോ? ഇഷ്ടപ്പെട്ടോ?
ഉം, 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 ഉം.
ഏ, അടുത്ത ആഴ്ച നടത്തട്ടെ ഞാൻ പോകുന്നതിന് മുമ്പ്? ഉറപ്പാണേ? ഏ,
എന്നാടി
ജാതകം തന്നിരുന്നെങ്കിൽ.
ജാതകം ഇതിലെ കാണുമെന്ന് എടുത്തോ. അയ്യോ
ഇഷ്ടപ്പെട്ടോ?
ആ
ദാക്ഷായണി ദാക്ഷ ഏ ദാക്ഷായണി അമ്പത്, ദാക്ഷായണി അമ്പത്.
ഓ
ഈ ദാക്ഷായണി ആരാ? നിങ്ങളുടെ ഫോട്ടോ ഉള്ളത്?
എന്റെ ഫോട്ടോ ഉള്ളത് എങ്ങനെ വന്നു?
ഏ
ഇതെന്തിനടുത്ത്? ഇത് പാസ്പോർട്ടല്ലേ?
ആ പാസ്പോർട്ട് എന്ന് പറഞ്ഞാൽ നിങ്ങളല്ലേ ഇത് കൊണ്ടുവന്നത്? അപ്പൊ നിങ്ങൾ എന്നെ ചീറ്റ് ചെയ്യായിരുന്നു.
എന്ത്?
നിങ്ങൾ എത്ര വയസ്സുണ്ടെന്ന് നിങ്ങൾ എന്നോട് പറഞ്ഞത്?
ഞാൻ പിന്നെ മുപ്പത്ത്
മുപ്പത്. നിങ്ങൾക്കിപ്പോ അമ്പത് വയസ്സുണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ നിങ്ങളെ ഇഷ്ടപ്പെട്ട് ഞാൻ കെട്ടിയേനെ.
നിന്നോട് ഞാൻ പറഞ്ഞില്ല പാസ്പോർട്ട് ഒരിക്കലും കള്ളത്തിനും പറയില്ല. പിന്നെ നീ എന്തിനാ ആ പാസ്പോർട്ട് എടുത്തോണ്ട് കൊടുത്തത്?
അത് ഞാൻ കവറോട് തന്നില്ല. ഇച്ചേച്ചിയല്ലേ ജാതകം എടുത്ത് കൊടുക്കാൻ പറഞ്ഞത്?
തിരുത്തി വെച്ച ജാതകം അവിടെ ഇല്ല, അതെടുത്ത് കൊടുത്താ പോരായിരുന്നു.
അത് ആ കവറിനകത്തുണ്ട്, അതെടുത്ത് ഇച്ചേച്ചിക്ക് കൊടുത്തുകൂടായിരുന്നു.
എനിക്ക് എന്തായാലും ഇനി എന്നെ ചീറ്റ് ചെയ്ത സ്ഥിതിക്ക് എനിക്ക് നിങ്ങളെ വേണ്ട.
ഇതല്ല,
അല്ല, എന്നെ തുടരും തുടരും. ഞാൻ കാര്യങ്ങൾ പറഞ്ഞേക്കാം. എന്നെ ഞാൻ ആശിച്ച് മോഹിച്ചു വന്നതാണ് എൻ്റെ ദൈവമേ. ഞാൻ എനിക്ക് വേണ്ട നിങ്ങളത്.
അതിനിപ്പോ എന്താ ചേട്ടാ, ചേട്ടനേക്കാൾ ഒരു പത്ത് വയസ്സ് കൂടുതലല്ലേ?
ഇതേ ഇരിക്കണം.
അതിനിപ്പോ
പത്ത് വയസ്സ് കൂടുതലുണ്ടെന്നല്ല, നിങ്ങൾ സത്യം പറയണവർ. നിങ്ങൾ എന്റെ മുഖത്ത് നോക്കി നുണയല്ല പറഞ്ഞത്. ഞാൻ എങ്ങനെ എൻ്റെ അച്ഛനും അമ്മയോടും പറയും? ഒക്കോട്ടെ.
ഞാനൊരു തുമ്മ തരാൻ വന്നായിരിക്കും.
ഇനിയിപ്പോ എന്ത് ചെയ്യൂ ചേച്ചി?
കുഞ്ഞച്ചൻ ബാബ,
ചേച്ചി ഇനിയിപ്പോ എന്ത് ചെയ്യൂ ചേച്ചി?
നീ അല്ലാതെ ശ്രദ്ധിച്ചു കൊടുക്കണ്ട. ഞാൻ ആക്രാന്തം മൂത്തപ്പോഴത്തേക്ക് അതങ്ങ് എടുത്ത് കൂടെ.
എനിക്ക് വയ്യ, ഇനിയിപ്പോ എന്ത് ചെയ്യും ചേച്ചി?
എന്റെ യഥാർത്ഥ പേരും വയസ്സും പറഞ്ഞറിയിച്ച ഈ പാസ്പോർട്ടുകാരന് എൻ്റെ ഒരു ജീവിതാ പോയത് അറിയാവോ? ഇത് ഇതെനിക്ക്.
ഇത് വലിച്ചു കയറരുത്, വലിച്ചു കയറരുത്. ഇച്ചേച്ചി എന്റെ കൂടെ ദുബൈ, ഇനി എങ്ങനെ എന്റെ കൂടെ ദുബൈ വരും ചേച്ചി? ഞാൻ ദുബൈ പോയി സുഖമായിട്ട് ജീവിക്കും. ഇച്ചേച്ചി ഇവിടെ കിടക്കത്തേ ഉള്ളൂ കേട്ടോ, ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം.
നീ എവിടെ പോയി ജീവിക്കുന്നു?
ദുബൈ പോയി ഞാൻ സുഖമായിട്ട് ജീവിക്കും. എന്തുവാ എന്തുവാ ചെയ്യുന്നേ?
നീ ദുബായിൽ പോയി ജീവിക്കണമെങ്കിൽ നിനക്ക് പാസ്പോർട്ട് വേണ്ടേ?
ഇച്ചേച്ചി അത് കീറരുത്, എന്റെ പാസ്പോർട്ട് കീറരുത്, എന്റെ പാസ്പോർട്ട് കീറരുത്, എന്റെ പാസ്പോർട്ട്.
എന്റെ ജീവിതം എന്റെ ജീവിതം കൊളാക്കിയിട്ട് നീ ദുബായി പോകണ്ട. എന്റെ ജീവിതം കൊളാക്കിയിട്ട് നീ ദുബായി പോകണ്ട.
അയ്യോ, ഞാനിനി എങ്ങനെ ദുബായി പോവും?
നിന്റെ ദുബായി അതല്ല ഇനി, ഇതാണ് നിന്റെ ദുബായ്.
ഇച്ചേച്ചി.